Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. സാധാരണഗതിയിൽ നമ്മൾ മിക്സിയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറൊക്കെ റിപ്പയർ ആയി കഴിഞ്ഞാൽ നമ്മൾ കടയിലാണ് കൊണ്ടുപോയി കൊടുക്കാറ്. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ചെയ്യാണ്ട് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ഉപയോഗിക്കാണ്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം സ്റ്റക്കായി പോകും. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഒരു ജാറ്, ഈ ഒരു മീഡിയം ജാറ് നല്ല രീതിയിൽ തന്നെ ആ ഉള്ളിലുള്ള ബ്ലേഡ് കറങ്ങുന്നുണ്ട്. ചെറിയ ജാറ് ഞാൻ അധികം ഉപയോഗിക്കാണ്ടത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് സ്റ്റക്കാവുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പൊന്ന് ആദ്യമേ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ സ്റ്റക്കായിട്ടുള്ള ആ ജാറിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ല ചൂടോട് കൂടിയുള്ള വെളിച്ചെണ്ണയാണ്. ഒരുപാട് ചൂടല്ല, ഒരു മീഡിയം ചൂടോട് കൂടി ഒരു വെളിച്ചെണ്ണ നമുക്ക് ചൂടാക്കിയിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഇടയിൽ ചെറുതായിട്ടൊന്ന് തുരുമ്പ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ പോയിട്ട് അടച്ചിട്ടോ ആയിരിക്കും നമുക്ക് ആ ഒരു ബ്ലേഡ് നല്ല സ്പീഡിൽ ചുറ്റിക്കൊണ്ടിരിക്കാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ എല്ലായിടത്തും ആ ഒരു എണ്ണ ആകത്തക്ക രീതിയിൽ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ആ ബ്ലേഡൊന്ന് കറക്കി നോക്കുകയാണെങ്കിൽ പഴയതുപോലെ നല്ല സ്പീഡായിട്ട് തന്നെ നമുക്ക് ആ ഒരു ബ്ലേഡ് കറങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് എപ്പോഴും പോലെ ഈ ഒരു ചെറിയ ജാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ബ്ലേഡൊക്കെ സ്റ്റക്കായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു എണ്ണ ഇതുപോലെ ചൂടായിട്ട് ഒന്ന് ഒഴിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു എണ്ണ പിന്നീട് നമുക്ക് വേറെ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആ ഒരു എണ്ണ ഒഴിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല, വലിച്ചെറിയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിലും നമുക്ക് നമ്മൾ ഈ ഒരു ജാറിൽ ഉപയോഗിച്ച എണ്ണ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ജാറ് സ്റ്റക്കായിട്ടുള്ള ആ ബ്ലേഡ് ക്ലിയർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ സ്റ്റക്കായി കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആ സ്റ്റക്കായിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്ലെൻഡറിലുള്ള വെളിച്ചെണ്ണയൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോഴത്തേക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പും കൂടെ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കല്ലുപ്പ് ആ ബ്ലെൻഡറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരു അളവിലാണ് ഞാൻ ഗ്രാമ്പു എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പട്ടയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്ത ഈ ഒരു മിക്സ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വീടുകളിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി, നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഉപ്പും അതുപോലെ തന്നെ ഗ്രാമ്പും പട്ടയൊക്കെ ചേർത്തുള്ള ഈ ഒരു മിക്സ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടിഷ്യൂ പേപ്പറിലേക്കായിട്ടാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് നമ്മുടെ മൈൻഡിലുള്ള ആ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ പോയി നല്ലൊരു പോസിറ്റീവ് തോട്ട്സ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ഗ്രാമ്പു അതുപോലെ തന്നെ പട്ട കല്ലുപ്പ് നിന്നൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അധികം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ബെഡ്റൂം ആണെങ്കിലും അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജിലാണെങ്കിലും അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലൊക്കെ ആണെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വാഷിംഗ് മെഷീനിലും ഫ്രിഡ്ജിലുള്ള ബാഡ് സ്മെല്ല് പോയി കിട്ടും. അതുപോലെ തന്നെ ബെഡ്റൂമിലും കിച്ചണിലൊക്കെ നമ്മളിത് ഇട്ട് കൊടുക്കും. ഇതുപോലെ ഒന്ന് ഈ ഒരു കിഴി ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബ്, നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബ്ലെൻഡറിലുള്ള നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡും നല്ല രീതിക്ക് തന്നെ മൂർച്ചയായി കിട്ടുകയും ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ ഇതുപോലൊന്ന് രണ്ട് ചെറിയ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ടിഷ്യൂ പേപ്പറിൽ ഫോൾഡ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കിത് എവിടേക്കാണ് വെക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് മുമ്പായിട്ട് ഞാനിതാ ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പൊതിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയും സ്മെല്ലൊക്കെ പുറത്ത് വരും കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്കിത് എവിടെ വെക്കുന്നോ അവിടെ നമുക്കുണ്ടാവും. നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ആ ഒരു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജിലാണ്. ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു കിഴി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ തുണികളൊക്കെ അലക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാഷിംഗ് മെഷീൻ സാധാരണ ക്ലോസ് ചെയ്ത് ഇപ്പോൾ ഓട്ടോമാറ്റിക് ഡോറൊക്കെ ആണെങ്കിൽ നമുക്കത് എപ്പോഴും ഓപ്പൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള വാഷിംഗ് മെഷീനിലൊക്കെ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതാ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഉപയോഗിക്കാത്തൊരു കുക്കറാണിത്, ചെറിയ കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കറയും കാര്യങ്ങളൊക്കെ ഈ ഒരു കുക്കറിലായിട്ടുണ്ട്. കുക്കറിൻ്റെ അടിയിലാണെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പുളിയാണ് എടുത്തിരിക്കുന്നത്. ഉപയോഗിച്ച പുളിയാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ്. കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചൂടോട് കൂടിയുള്ള വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പുളിയൊക്കെ നല്ല രീതിക്കൊന്ന് ഇതുപോലെ ആവത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ആ കറിയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് ഇതാ പുളിയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സൊക്കെ ഇതുപോലൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് തേച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ അടിഭാഗത്തേക്കും സൈഡ് ഭാഗത്തേക്കൊക്കെ ആയിട്ട് ആ കറയൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിയും ഉപ്പും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല കറിയൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് സമയം, അത് ചെറിയ തോതിലുള്ള കറിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കറിൻ്റെ ഈ ഒരു ചെറിയ ചെറിയ ഭാഗത്തുള്ള ഇടയിലുള്ള അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് ഇതുപോലെ ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്. പിടിയിലും അത് പിടിയുടെ അടിയിൽ ഒക്കെയുള്ള ആ ഒരു ചെറിയ ചെറിയ കറകളൊക്കെ നമുക്ക് നീക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബ്രഷ് ഒന്ന് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ കറകളൊക്കെ നീങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡ് ഭാഗത്തുള്ള കറയൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ അഴുക്കും കാര്യങ്ങളൊക്കെ നീങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കൈയൊക്കെ ഇട്ട് ഉരച്ച് നല്ല രീതിയിലിട്ട് ഉരച്ച് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ ഒരു സ്ക്ര സ്റ്റീൽ ഇതുപോലുള്ള ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ എടുത്തിട്ട് അതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ഞാൻ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ല രീതിയിൽ അതിൽ പിടിച്ചിരിക്കുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് കാണിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ആ അഴുക്ക് പിടിച്ച കുക്കർ നല്ല രീതിയിൽ ഞാൻ ഇതുപോലൊന്ന് സോക്ക് ചെയ്ത് വെച്ച് വാഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കുക്കറിലുള്ള അഴുക്കും കാര്യങ്ങളും നിങ്ങൾ മുൻപേ ഞാൻ കുക്കർ കാണിച്ചപ്പോൾ ഉള്ള കുക്കറും ഇപ്പോൾ ഉള്ള കുക്കറും ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുളിയും അതുപോലെ തന്നെ കല്ലുപ്പും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും കൊണ്ട് വളരെ easy ആയിട്ട് കൈയൊന്നും മെനക്കെടാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ കുക്കർ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് സമയം നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് കഴുകിയെടുത്താൽ തന്നെ നമ്മുടെ കുക്കർ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ കറ പിടിച്ചൊക്കെ കിടക്കുന്ന പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഞാനിവിടെ കുറച്ച് അരിയാണ് നിങ്ങൾക്കിപ്പോൾ എടുത്ത് കാണിക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചാക്കിലൊക്കെ അരിയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അരി ദിവസം കഴിഞ്ഞിട്ടാണ് അരിയൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ പെട്ടെന്നൊക്കെ വണ്ടൊക്കെ കേടി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പൊന്ന് നമുക്ക് ആദ്യമേ കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് ചെറിയ അളവിൽ, ഒരുപാടൊന്നും നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പിഞ്ച് ഓഫ് അളവിൽ തന്നെ നിങ്ങൾ ചെറിയ അളവിൽ തന്നെ മുളക് പൊടി, കുറച്ച് കൂടുതൽ എരിവ് ഉള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ചെറിയ അളവിൽ നിങ്ങൾ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചാക്കരിയാണ്, ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ചെറിയ അളവിൽ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വണ്ടോ പൂച്ചകളോ ഒന്നും ആ അരിയിൽ കയറിക്കൂടില്ല. എത്ര വർഷം നിങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ അരി ഉപയോഗിക്കുന്നതെങ്കിൽ കൂടെ ആ ഒരു ഒരിക്കലും ആ ഒരു അരിയിൽ വണ്ടൊന്നും കയറിക്കൂടില്ല. ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ നിന്ന് നമ്മൾ അരിയൊക്കെ വാങ്ങിയതിന് ശേഷം അറിയാണ്ട് കൊണ്ട് ചിലപ്പം വണ്ടും കാര്യങ്ങളൊക്കെ അതിൽ കയറി കൂടിയാൽ പിന്നീട് അത് പെരുകി ഒരുപാട് വണ്ടൊക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ വണ്ടൊക്കെ നിങ്ങളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വണ്ട് വണ്ടിനെയൊക്കെ ഓടിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ആ അരിയുടെ നടുവിലേക്കായിട്ട് ഇതുപോലെ ചെറിയൊരു ബൗളിൽ കുറച്ച് വിനീഗർ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു പാത്രം, ആ അരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം നല്ല രീതിക്കൊന്ന് മൂടി വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വണ്ടാണെങ്കിലും ആ ഒരു പാത്രത്തിൽ, ആ ഒരു ചാക്കരിയിലാണെങ്കിലും ഇതുപോലെ പാത്രത്തിലാണ് നിങ്ങൾ അരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ആണെങ്കിലും എത്ര വണ്ടുകളുണ്ടെങ്കിലും കൂടെ ആ വണ്ടുകളൊക്കെ ഈ ഒരു വിനീഗറിൻ്റെ സ്മെല്ല് കാരണം പുറത്തേക്ക് വരും. അപ്പോൾ ഇനി ഇതുപോലൊക്കെ വണ്ടൊക്കെ കയറിയിട്ടുള്ള അരിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഈ ഒരു വിനീഗർ നിങ്ങൾ വലിച്ചെറിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെജി വെജിറ്റബിൾസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കഴുകാൻ വേണ്ടിയിട്ടും നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒരുപാട് വാങ്ങിച്ചതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു വിനീഗർ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നിങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ കേടാവാണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇട്ട് അരയ്ക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു ജാറിൻ്റെ ഉള്ളിൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. നമ്മളൊരു സ്വീറ്റ്സൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിതിൽ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു സ്വീറ്റ്സിലും ആ ഒരു സ്മെല്ല് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ജാറിൻ്റെ ബ്ലെൻഡറിലുള്ള എത്ര കഴുകിയാലും പോകാത്ത ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതെന്താണെന്നൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലേക്ക് ചിരട്ട കത്തിച്ച് നമ്മൾ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചിരട്ടയിൽ നിന്ന് വരുന്ന ആ ഒരു പുക വരുന്ന സമയത്ത് നിങ്ങൾ വേഗത്തിൽ തന്നെ നമുക്ക് ആ ചിരട്ടയുടെ മൂടി ഒന്ന് ഇതുപോലൊന്ന് മൂടിയിട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ആ ഒരു ജാറിൻ്റെ ഉള്ളിൽ എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് സ്വീറ്റ്സ് ഉണ്ടാക്കുകയാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് പിന്നീട് നമ്മൾ ബ്ലെൻഡർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് പിന്നീട് ആ ഒരു ബ്ലെൻഡറിൽ ഉണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇനി ഇതുപോലെ ബാഡ് സ്മെല്ലൊക്കെ അല്ലെങ്കിൽ നമ്മൾ എന്ത് വേറെ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഇതുപോലെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്ലെൻഡറിലുള്ള ഈ ഒരു മിക്സിയുടെ ജാറിലുള്ള ബാഡ് സ്മെല്ലൊക്കെ വേഗത്തിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.